കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ 20 വർഷം തികയുന്ന ഈ വേളയിൽ കൃപാസനത്തിലൂടെ ഈ ദേശത്തിനും ഈ ലോകത്തിനു മുഴുവനുമായി അമ്മ നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ നന്ദി പറയുന്നു. 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് അൽത്താരയിൽ സമയഘടികാരം നെഞ്ചിലേന്തി പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ഈ ലോകം മുഴുവൻ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷികളായിരിക്കുകയാണ്. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ സാക്ഷ്യം ആലപ്പുഴയിലെ കലവൂരിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ഈ ലോകം മുഴുവനും പരന്നു കിടക്കുന്നതാണെന്ന് ഓരോ സാക്ഷ്യങ്ങളിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നാളിതുവരെയും കൃപാസനത്തിലൂടെ ചെറുതും വലുതുമായ അനുഗ്രഹങ്ങൾ നേടിയെടുത്തവർ അനേക ലക്ഷങ്ങളാണ്. അമ്മയുടെ സാമീപ്യം ഓരോ മക്കളുടെയും കണ്ണീരിന്റെ അരികിലുണ്ട്. ഈശോയോട് നമുക്ക് വേണ്ടി മധ്യസ്ഥം യാചിച്ച് അമ്മ നമുക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്നു. ഉടമ്പടി എന്ന വലിയ പദ്ധതിയിലൂടെ അമ്മ നമ്മെ ഈശോയിലേക്ക് കൂടുതൽ അടുപ്പിക്കുന്നു. ദുരന്തമുണ്ടാകാൻ പോകുന്നു, പ്രാർത്ഥിക്കുക എന്ന് ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തിയപ്പോൾ അന്നു മുതൽ നാളിന്നേക്ക് വരെയും നാം നേരിട്ട ദുരന്തങ്ങൾ ഒന്നല്ല, ഒരുപാടാണ്. അതിൽ നിന്നെല്ലാം നമ്മളെ ഓരോരുത്തരെയും രക്ഷിച്ച് ഇന്നും ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഒന്ന് വഴി മാത്രമാണ്. ആ അമ്മയുടെ പ്രത്യേക സ്നേഹത്തിനും കരുതലിനുമായി വീണ്ടും ഞങ്ങൾ യാചിക്കുന്നു അമ്മയുടെ മുമ്പിൽ. പരിശുദ്ധ കൃപാസന പ്രസാദവര മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈ ലോകം മുഴുവൻ വേണ്ടിയും അപേക്ഷിക്കണമേ.